വരിക്കച്ചക്ക.
വരിക്ക ചക്ക തന്നെയല്ലേ?
ആ, വരിക്കച്ചക്ക. Good morning. അങ്ങനെ ദേ, ആ, ഇന്ന് സൺഡേ ആണ്. അപ്പൊ ഇന്നാണ് കേട്ടോ വേദോപദേശം Sunday Class ആരംഭിക്കണേ. ഒന്നാം ക്ലാസ്. കഴിഞ്ഞ വർ- വർഷം ജസ്റ്റ് പോയായിരുന്നു. രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല, കുറച്ച് ദിവസങ്ങളിൽ കുറച്ച് സൺഡേസ് മാത്രം പോയിട്ടുള്ളൂ. അത് കമ്പൽസറി അങ്ങനെ ഇല്ല. പക്ഷെ ഒന്നാം ക്ലാസ് തുടങ്ങി നമ്മൾ എന്തായാലും കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കണം പന്ത്രണ്ടാം ക്ലാസ് വരെ. അപ്പോൾ ഗ്രേസുവിന്റെ അങ്ങനത്തെ ആ ഒരു school life, Sunday school life ആരംഭിക്കുകയാണ്. ഇപ്പൊ നല്ല ഉറക്കമുണ്ട്, എഴുന്നേൽപ്പിക്കണം. അപ്പൊ ഇന്നലെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് എത്തിയപ്പോ തന്നെ കുറെ ലേറ്റായി. അങ്ങനെ ഇപ്പൊ നാളെ സ്കൂൾ തുടങ്ങാണ്. ഉം, അപ്പൊ അതിന്റെ ഒരു ഏഹ് വീണ്ടും നമ്മൾ പുതിയത് തുടങ്ങാണല്ലോ. കുറെ ദിവസം ചെയ്യാണ്ടിരുന്ന പരിപാടികൾ അവള് പാക്ക് ചെയ്ത് വിടുക, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ. ആ, അങ്ങനെ ഇനിയിപ്പോ മഴയൊക്കെ എങ്ങനെയാവെന്ന് അറിയില്ല. ഉം, അപ്പൊ ഞാൻ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിക്കട്ടെ. അവൾക്ക് ഭക്ഷണം ഒക്കെ കൊടുത്തിട്ട് വേണം വിടാൻ. പിന്നെ പണികൾ കുറേ ഉണ്ട്. ചക്ക ഇന്നലെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക, പിന്നെ ഇന്നലെ ആന്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക, അത് പഴുത്തു. പച്ചച്ചക്കയായിട്ട് കൊണ്ടുവന്നതാ. നല്ല മണം വരുന്നുണ്ട് അതിന്റെ ഏരിയക്ക് പോയപ്പോ. അതൊക്കെ എടുത്തൊക്കെ വെക്കണം. അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി പാലൊക്കെ എടുക്കട്ടെ. എല്ലാവർക്കും വൈറ്റ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Excuses were two for a penny, but they've all gone out the window of this car. And when I feel the wind on my face,
ഇന്നത്തെ ഡേറ്റ് ഗസ് ചെയ്യാൻ പറ്റുമോ?
all that ever was is a
ഇന്ന് ജൂൺ ആണ്, ജൂൺ. അങ്ങനെ അതിന് ഗ്രേസ് റെഡി ആയിട്ടാ കാറ്റിസ് പോവാൻ. പ്രാർത്ഥിക്കുക, പോവാ.
ശരണം മഹേശ ജഗദീശ സ്തുതിച്ചിടുന്നു. വിജ്ഞാനവിത്തു മുളച്ചു വളരുവാൻ വിജ്ഞാനദായക കാത്തിടേണം.
അറിയുവാനും മനസ്സിലാക്കുവാനും കൂടുതൽ സ്നേഹിക്കാനും ധാരാളം നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം സഭയെ അറിയാനും പഠിക്കുവാനും അതിലൂടെ നമ്മുടെ
അങ്ങനെ ദേ ഞങ്ങള് പള്ളിയിൽ നിന്നൊക്കെ തിരിച്ചെത്തിയിട്ടാ. അപ്പൊ ഗ്രേസിന്റെ അന്നത്തെ ഇന്നത്തെ ആദ്യത്തെ ദിവസം ത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ആള് ഭയങ്കര ഹാപ്പിയായി. ദേ ഞങ്ങൾ തിരിച്ചെത്തി. അപ്പൊ ഇന്ന് സണ്ണിചേട്ടൻ കുറച്ച് ദിവസമായിട്ടാ ഗ്രേസിനും സ്റ്റീവിനും മൈക്ക് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേർക്കും കൂടി പാട്ടുപാടേ ഒച്ചയിരിക്കേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണത്. അപ്പൊ അതേ അത് എത്തിയിട്ടുണ്ട്. അപ്പൊ അത് അൺബോക്സ് ചെയ്യണ ഒരു സന്തോഷത്തിലാണ്. ഇത് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ചേച്ചിയും ചേട്ടനും അവരൊക്കെ ഇവിടെ ഉണ്ട്. അവര് ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചെറുതായിട്ടൊരു പനിയും ക്ഷീണം അങ്ങനത്തെ ഒരു ഇതിലിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ അങ്ങനെ ദേ സ്റ്റീവും ഗ്രേസും ഭയങ്കര അക്ഷമരായിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പൊട്ടിക്കണത് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ ദേ എൻ്റെ ലൈറ്റൊക്കെ ഓണാക്കി, എൻ്റെ സ്പീക്കർ ഓണാക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. എന്തായാലും കൊള്ളാം. ഒരു ചാർജ് ചെയ്യാനുള്ള കേബിളും ഇതൊക്കെയുണ്ട്. നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നി. പിള്ളേർക്ക് ഇങ്ങനെ കളിക്കാം. പിന്നെ അത്ര വലിയ പവർഫുൾ ആയിട്ടുള്ള അങ്ങനെ കട്ടിയൊന്നുമില്ല. സിമ്പിളായിട്ട് പിള്ളേർക്ക് പാട്ട് പാടേ അങ്ങനെയൊക്കെ ചെയ്യാം. എന്തായാലും പിള്ളേ ഇവർ രണ്ടുപേർക്കും ഹാപ്പിയായി. കാരണം രണ്ടുപേരുടെ കയ്യിലും മൈക്കുണ്ടല്ലോ. ഇപ്പൊ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു കംപ്ലൈന്റ് ഇവിടെ ഇനി വരാനുമില്ല. ആരത് ആരത്?
Baby shark.
ഹലോ പറഞ്ഞേ സ്റ്റീവേ,
Hello.
Hello പറഞ്ഞേ. ഇത് ചേച്ചി പാട്ട് പാടണം.
എന്നിട്ട് പാട്ടുണ്ട്.
എന്തേലും ജോണി ജോണി പാടും. അപ്പൊ സ്റ്റീവ് യെസ് പാപ്പ പറയും.
Johnny, Johnny,
പറ.
eating sugar.
അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അമ്മേനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അമ്മേനെ എപ്പോഴും നമുക്ക് ഇങ്ങനെ ബെഡിൽ നിന്ന് എടുത്ത് വീൽ ചെയറിൽ ഇരുത്താന്ന് പറയുന്നത് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അമ്മേനെ കുറേ അധികം നമ്മൾ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി കുളിപ്പിക്കൽ കുറവാണ്. ഒക്കെ ബെഡിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം ബെഡിൽ തന്നെയാണ് അമ്മയ്ക്ക് ചെയ്ത് ചെയ്യണത്. അപ്പോൾ ചില ദിവസങ്ങൾ അമ്മയ്ക്ക് വല്ല വയ്യായികയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വയറ്റിൽ നിന്നൊക്കെ പോകുമ്പോൾ കണ്ടിന്യൂസ് ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇങ്ങനെ വയറ്റിൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ അമ്മേനെ ബാത്റൂമിൽ എന്തായാലും കൊണ്ടുപോകണം കുളിപ്പിക്കാൻ. അപ്പം അങ്ങനെ ഇന്ന് കൊണ്ടുപോകണതാണ് കേട്ടോ.
പിന്നെ ഇന്ന് രാവിലെ പള്ളിയിൽ ഞാൻ കുർബാനയ്ക്ക് പോയിണ്ടായിരുന്നില്ല. ഗ്രേസിനെ അവിടെ ആക്കി ക്ലാസ് പള്ളിയിലത്തെ കുർബാനയും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടുവന്നു. എനിക്ക് വീട്ടിലാണെങ്കിൽ എനിക്ക് ഇവിടെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുർബാനയ്ക്ക് നിന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോകാൻ ഉള്ള പരിപാടിയാണ്. അപ്പം ഇനി അമ്മ അവിടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേക്കും ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് അമ്മേനെ അകത്താക്കിയിട്ട് വേണം വേഗം കുളിച്ച് റെഡിയായി പള്ളിയിലേക്ക് പോകാൻ. പിന്നെ മഴ ചില ദിവസങ്ങളിൽ ഇന്ന് രാവിലെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. രാവിലെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നല്ല സൂപ്പർ അടിപൊളി മഴയായത്. ഞാൻ രാവിലെ അടിച്ചിട്ട് മിറ്റാണ് കേട്ടോ ഈ കാണണേ. അപ്പൊ ഇനി പള്ളി പോയി വന്നിട്ട് കാണാം. ഗ്രേസോ ആ ബാക്കിൽ നിന്ന് വിളിക്കാം ചേച്ചിനെ. ചക്ക
പിന്നാലെ ഒരാള് ചക്ക ചക്ക എന്ന് പറഞ്ഞു.
ആ ബാ, ഭയങ്കര നല്ല മണം.
പേപ്പറോടെ ന്യൂസ് പേപ്പർ
ന്യൂസ് പേപ്പറിൻ്റെ അടുത്തുണ്ട്. ചക്ക മുറിക്കൽ സ്പെഷ്യലിസ്റ്റ്.
തലക്കലുമ്പോ ചെറ മുറിക്കണേ, തലക്കലുമ്പോ മുറിക്കണേ.
ആ
ഞാൻ പറഞ്ഞ
അങ്ങനെ വെച്ചോ.
മോളെ പതുക്കനെ വിളിക്ക്.
മൊത്തം പിടിച്ചാലോ?
മോളിൽ കയറിയിട്ട് വിളിക്ക് ഗ്രേസോ.
ഒന്നും വേണ്ട, ഇപ്പൊ ഇതല്ലേ.
അല്ല ഇത് മാക്കണ്ട.
തലയിലാവും സൈഡിൽ വരുന്നുണ്ട്.
ആ അലക്കം കല്ലും മാക്കണ്ട.
എന്നാ പിന്നെ ഓർമ്മ അങ്ങനെ ഇട്. നിറഞ്ഞിരുന്നോട്ടെ.
എവിടെ കിളിയണത്?
അത് നമ്മുടെ ചക്ക ലാൻഡ് ചെയ്തിട്ടുണ്ട്.
പഴുത്തോ?
അപ്പൊ നല്ല മണമുണ്ട്.
നല്ല മണം, സൂപ്പർ മണം. കൊതുക്.
ഏത് പൂഴയാ?
ഏ
മറ്റേ
ഏയ്
അല്ലല്ല, ഇത് നല്ല വേറെ ചക്കയാ.
അയ്യോ,
വരിക്കച്ചക്ക,
വരിക്കച്ചക്ക, നല്ല ചക്ക, വരിക്കച്ചക്ക.
വരിക്കച്ചക്ക തന്നെയല്ലേ?
ആ വരിക്കച്ചക്ക.
യെസ്,
എന്തൊരു മണമായിരുന്നു ഇതിന്റെ മണം. ഓ സൂപ്പർ. ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്.
അത് അന്നത്തേലും വന്നിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ മധുരമുണ്ട്. ആ മണം, മണത്തിനൊരു മധുരമുണ്ട്.
ഉം
ഉള്ള മഴ ചക്കയാന്ന് തോന്നുന്നു.
നല്ല മണല്ലേ?
ഉം നല്ല മണം.
നല്ല മണം.
നമ്മുടെ കത്തി കൊള്ളില്ല, അത്രയും മൂർച്ചയില്ലെന്നാണ് ഇത് മുറിക്കാൻ.
അത് അത്
ആ
പഴത്തിനത് മതി.
കുഴപ്പമില്ല.
കത്തി കൊണ്ട് മുറിച്ച് നോക്കിയാ.
ആ കത്തിയല്ലായിരുന്നു വേണ്ടേ? അന്ന് നമ്മൾ മുറിച്ച് വേറൊരു കത്തി ഉണ്ടായല്ലോ, ആണോ?
അത് ഇതുകൊണ്ട് മുറിച്ചെന്നല്ലേ.
ഇതുകൊണ്ട് തന്നെ നമ്മൾ മുറിച്ചത്.
ഞങ്ങള് മുറിച്ചായിരുന്നു അന്ന് ചക്ക മുറിച്ചത്. ഓ സൂപ്പർ.
ഓ
ഞാൻ എന്തായാലും ഒരെണ്ണം തിന്ന് നോക്കട്ടെ, തിന്നാൻ പാടില്ലെങ്കിൽ. പക്ഷെ അത് പഴുത്തു തുടങ്ങി തോന്നുന്നു നല്ലോണം.
എന്ത് പഴുക്കുണ്ടായിരുന്നു മുമ്പ് നിനക്ക്?
അങ്ങനെയല്ല, ബുളു ബുളു അവസ്ഥയെന്ന് അത്ര എത്തിയിട്ടില്ലേ.
ഏ കൊതുകുകൾ ഇറങ്ങണ നേരായി തുടങ്ങി.
ഇതെന്ത് ചെയ്യാൻ പോണേ?
ഇത് പൊളിച്ചെടുക്കാം നമുക്ക്.
വെറുതെ നമ്മൾ തിന്നും.
ആ വെറുതെ തിന്നും. ആർക്കെ ചക്ക വേണ്ടേ?
എനിക്ക്
ഇപ്പൊ തരാട്ടാ. കൊതുകില്ലായിരുന്നെങ്കിൽ അടിപൊളി. ചാടി ചാടി നിന്നാ മതി.
കൊതുകൂത്താണ്ടിരിക്കാണോ?
ചാക്ക വേണ ചാക്ക. ഇത്
ചാക്ക മേടിക്ക് കഴിക്കാനാ?
ആദ്യം അമ്മ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ നല്ലതാണോ. എന്നാ ചാക്ക
അനിലേട്ടൻ പാവം.
എന്താ വായ പൊത്തി?
എടി നമ്മുടെ ഒരു ചക്കയും കൂടി വന്ന് കൊണ്ടുവന്നിരിക്കണ്ടേ.
അത് മുറിക്കാം, എടുത്തിട്ട് തരാം ചേട്ടാ. അയ്യോ അഞ്ചായിരം കൊടുത്തില്ല.
ഞാൻ ലാസ്റ്റ് എടുത്തോ. മധുരമുണ്ടോ?
ഇന്നല്ല
നെഞ്ചിരിക്കും ചാക്ക അതിലുണ്ട്.
സൂപ്പറല്ലേ?
ഉം നല്ല ചെറിയൊരു വെള്ളത്തിന്റെ ടേസ്റ്റ് വന്നു തുടങ്ങി.
മഴക്കാലം പിടിച്ചില്ലേ, കൊണ്ടാ.
ആ
അഞ്ചിലേക്ക്
നിനക്ക് ചക്ക മുറിക്കണ കാണണ്ടേ, കൊതു കുത്തിയിട്ടേ.
ആ
ചോളപൊറി തുടങ്ങിയിട്ട് കുറെ നേരമായി, പക്ഷെ പാത്രത്തിക്ക് ഒരെണ്ണം വീണിട്ടുള്ളൂ. ബാക്കിയൊക്കെ നിന്റെ വായിലേക്ക് പോയിക്കുന്നത്.
എല്ലാവരുടെ വയറിലേക്കും പോണുണ്ടല്ലോ.
ഞാൻ മറ്റേതെടുത്തിട്ട് പറ്റേ.
ആ
ചക്കകളുടെ താരം വിയറ്റ്നാം എയർലി ഇതാ വരികയാണ് വരികയാണ്. ഇവനെ തോൽപ്പിക്കാൻ പറ്റുമോ? ചക്കോടി ഇല്ലപ്പേ. ഹാ ഹാ.
ഇത് മൂത്തിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ഏ ഇവിടെ സൈഡിൽ ദേ പഴുത്തു തുടങ്ങി.
ആ സൈഡിലൊക്കെ പഴുത്തുണ്ട്.
അത് ഒടിഞ്ഞു പോയത്.
അല്ല ഞാനത് പറിക്കാൻ വേണ്ടി എടുത്തു. അപ്പൊ അതിന്റെ കൂടെ കുഞ്ഞിതും കൂടിയും കൂടെ പോകുന്നതാണ്.
ജലിജാണ്ടി വന്നു.
ലിജി ആന്റി
ചക്ക കഴിച്ചു ചക്ക
അല്ല ഇവർ രണ്ടുപേരും കൂടെ ചക്ക ഇത് മുറിച്ച് പീസാക്കിയിട്ട് കുറെ നേരമായി, ചുളയും പറിക്കാനായിട്ട് കുറെ നേരമായി, പക്ഷെ ഈ പാത്രത്തേക്ക് മാത്രം വീണില്ല.
എല്ലാവർക്കും ഡിമാൻഡ് കൂടുതൽ. ഈ ചക്കക്കാരൻ വന്നേക്കണ്.
അതിന് പ്രത്യേക പ്രത്യേക രസമുണ്ട്.
ചാക്ക
ഗ്രേസ് എങ്ങനെയുണ്ട് ചക്ക? സൂപ്പർ. ഗ്രേസിന്റെ പുതിയ ഉടുപ്പ് എനിക്കിഷ്ടായിട്ടാ.
നൈറ്റി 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 അല്ല, എന്ത് Nightie?
നൈറ്റി അല്ല ആക്ച്വലി, പക്ഷെ നൈറ്റി ആയി പോയി.
Frock nightie.
Gown.
ആ ഫ്രോക്ക് നൈറ്റി.
ഉം. എന്താ?
കൂടെ ചക്ക പറിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറിച്ചിടുമ്പോ അപ്പൊ ചോള ചവണിയും കൂടി കണ്ടിട്ടൂടാൻ വിടൂ.
കൊതു കുത്തിട്ട് അകത്ത് പോയിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാ.
അനിലേട്ടൻ ഒരു വികാരവുമില്ലാതെ ഇങ്ങനെ ഒന്ന് മുറിച്ചോണ്ടിരിക്കുകയാണ്.
അല്ലല്ലോ.
അപ്പൊ നമ്മുടെ ആദ്യത്തെ ചക്ക അതേ ഫുള്ളായിട്ട് നമ്മള് ഇതാക്കി എടുത്തിട്ടുണ്ട്.
നിങ്ങളൊന്നോ സാധനം കിട്ടിയ നിനക്ക്?
ഇനി നമ്മൾ അടുത്ത ചക്കേനെ എടുക്കാണ്.
ചെറുതിനെ മുറിക്കണോ വലുതിനെ മുറിക്കണോ?
വലുതിനെ വലുതിനെ
ഇത് നോക്കിയുണ്ടോ? ഇത് പുളു പുളു.
ഓ, ഇത് പച്ചയാ.
അറിയില്ല, നമുക്ക് നോക്കാം.
ആ, അങ്ങനെ പറ്റുള്ളൂ.
വെട്ടിക്കോ ചേട്ടാ, വെട്ടിക്കോ.
ആ
ഇത് പച്ചയാണ് കേട്ടാ.
പച്ചയാണ് ഇത്, പച്ചയാ.
പച്ചയാ. അപ്പൊ എന്താ സൈഡ് മാത്രം കൈ സ്ലിപ്പ് ആവണ്ടല്ലേ?
അത് വീണ് ഉം, എണ്ണ പിടിച്ചോണ്ടേ, എണ്ണ
തുണിയാണോ? അതുകൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചു നോക്കി.
എണ്ണയും കൊണ്ട് ഇത് തെന്നി തെന്നി പോവാ. എണ്ണ പറ്റുന്നുണ്ട്.
പഴുത്തിട്ട് മുറിച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഞാൻ അടിക്കണോ?
ഇത് കമ്പ് കീറില്ല.
ഇല്ല, കൊമ്പില്ല.
ഏ കൈ വെക്കില്ല.
ഇത് കുടുങ്ങിപ്പോയല്ലോടോ പോയി.
പിടിക്കണോ?
ആ അടിക്കേട്ടാ,
ചക്കേനെ പിടിക്കാം, ചക്കേനെ പിടിക്കാം.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല.
കൈ നോക്കിട്ടോ.
ആ, ശരിയായി.
പക്ഷെ ഇത് ചെറുതായിട്ട് പഴുത്തുണ്ട് കേട്ടോ.
മുറിഞ്ഞു. പഴുത്തുണ്ടോ?
ഒന്ന് ഒന്ന് ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടേലും.
ഉം ഇങ്ങോട്ടാണോ?
ആ ആ അല്ല, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വശത്തേക്ക്.
ഉം ഉം.
ടാൻ ടടാൻ.
ഓ, ചെറുതായിട്ടൊരു ചുമപ്പ് വന്നിട്ടുണ്ട്,
ആ,
ചുമപ്പല്ല, മഞ്ഞ.
മഞ്ഞ കളർ വന്നിട്ടുണ്ട്.
കളറ് വന്നിട്ടുണ്ട് പഴുത്ത. ആ, പച്ചയല്ല, പഴുത്തിട്ടില്ല.
കഴിക്കണോ? പച്ചയല്ല.
ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പഴുക്കും.
ഉം ഉപ്പേരി ഉണ്ടാക്കാം.
ഇങ്ങനെ കൊണ്ട് വെച്ചാൽ പഴുക്കും.
എങ്ങനെ മഞ്ഞ കളറായില്ലേ?
നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അത് ചേട്ടൻ മുറുകി എന്തായാലും.
ആ, എന്നാലും മതി.
അങ്ങനെ ദേ ചക്കേനെ ഇവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടാ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.